Hello, Bigg Boss reality show ഇവിടെ ചില അലിഗേഷൻസിനെ കുറിച്ചുള്ള കോണ്ടന്റാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ടോപ്പ് 10 ചാനലിൽ വെച്ച് നമ്മളത് വിശദമായൊരു കോണ്ടന്റ് ക്രിയേറ്റിവിറ്റി മാത്രമല്ല, അതിൽ നടക്കുന്ന ചില നാടകീയമായ സത്യാവസ്ഥകളെ കുറിച്ച് നമ്മൾ പ്രേക്ഷകരുമായി ചർച്ച ചെയ്ത് ആ വിശദാംശങ്ങളിലേക്ക് എത്തിക്കുക എന്ന my opinion, എൻ്റെ ഒരു അഭിപ്രായം കൂടി ആണെന്നുള്ള സജഷനാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരിൽ നിന്ന് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ബിഗ് ബോസിൻ്റെ കോണ്ടന്റ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടോ ആരും ചെയ്യൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് കുറയുകയാണോ, പല പല അലഗേഷൻസ്, അവിടുത്തെ മത്സരാർത്ഥികൾ തന്നെ പലതവണ ഇരയാക്കപ്പെടുന്നു എന്ന ഒരു രീതിയിൽപ്പെട്ട ഒരു കോണ്ടന്റാണ് നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. അതൊരു സത്യാവസ്ഥയാണോ? ബിഗ് ബോസ് ഇന്ന് സീസൺ 6ഉം ഈ ഒരു ചതി ചെയ്യുന്നുണ്ടോ എന്നും നമുക്കറിയേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം, ഇപ്രാവശ്യം ടൈറ്റിൽ വിന്നർ ആവാൻ കൂടുതലും സാധ്യത ജിറ്റോ എന്ന് പറയുന്ന ബോഡി ക്രാഫ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കോണ്ടൻറ്റ് നല്ല ജെന്യുവിനായ ഒരു കോണ്ടൻറ്റ് തന്നെയായിരുന്നു. ബിഗ് ബോസിൻ്റെ ഓരോ കണ്ടൻറ്റും അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ചലഞ്ചിൽ കൂടുതൽ വോട്ടും കിട്ടുന്നതും ജിറ്റോക്ക് തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അഖിൽ മാരാരൊക്കെ പറയുന്ന പല കാര്യങ്ങളിലും ചതികൾ കിടപ്പുണ്ടോ എന്നത് നമുക്കറിയേണ്ട ആവശ്യമാണ്. അത് ഓഡിയൻസിൻ്റെ അവകാശവുമാണ്. നമ്മളും ഒരു ഓഡിയൻസ്, നമ്മളും അവകാശം അറിയേണ്ടവരുമാണ്. ആ അവസ്ഥകൾ ഇവിടെ ബാധിക്കുന്നുണ്ടോ എന്നതും നമ്മൾ തീർച്ചപ്പെടുത്തേണ്ട ആവശ്യമാണ്. ഒരു സോഷ്യൽ മീഡിയയിലാകുമ്പോൾ പല കാറ്റഗറിയിൽ പല അലിഗേഷൻസ് ഉണ്ടാകും. ആക്ഷനും reaction ഉം കൂടിയ കട്ടിങ്ങിനിടയിൽ നടക്കുന്ന പല പല കണ്ടൻസ് നിലവിൽ ഇല്ലാത്ത ഒരു കാലഘട്ടമല്ല നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇത് 2024, അതായത് 2024-ൽ ജീവിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ബിഗ് ബോസ് സീസൺ 6 എന്ന പുതിയ ഷോ വന്നത് തുടങ്ങി 50 ദിവസത്തിന് ശേഷം വലിയ വലിയ reaction ആണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിലനിൽക്കണമെങ്കിൽ നല്ലവർക്ക് നിലനിൽപ്പില്ല എന്നതാണ്. ഫേക്ക്നെസ്, ഫേക്ക് കണ്ടൻസാണ് ഇന്ന് നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. Bigg Boss season 6 reality show ഏതൊരു സാധാരണക്കാരനും അവിടെ കയറി വരാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു ഷോ ആണ്, ഒരു സ്റ്റേജുമാണ്, ഒരു റിയാലിറ്റി ഉള്ളതാണെന്ന ജനങ്ങളുടെ ഫേവറേറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയും കൂടിയാണ്. അതിൻ്റെ ഹോസ്റ്റ് ലാലേട്ടൻ എന്ന പ്രശസ്തമായ ഒരു ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഷോ കാണുന്നത്. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പലതും ഇവിടെ ഉണ്ടെങ്കിൽ അത് തെളിവാകണമെങ്കിൽ അത് തെളിവുകൾ രംഗത്തേക്ക് എത്തിക്കണമെന്നത് ശരിയാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്ന ചില കണ്ടന്റിൽ കട്ടിങ് നടക്കുന്നുണ്ടെന്നതിൽ യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെ. ബിഗ് ബോസിലെ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻ്റായി നിലവിൽ കൊണ്ടുപോകുന്ന ജിറ്റോയിനെ കുറിച്ചാണ്. ജിറ്റോ ഇപ്പോൾ ആ കോണ്ടൻറ്റിലെ ഓരോ കാര്യത്തിലും കട്ടിങ് ചെയ്യപ്പെടുന്നുണ്ട്. അവരുടെ കോണ്ടൻറ്റ് നിലവിൽ കട്ട് ചെയ്ത് ഉള്ള ഒരു ശൈലിയാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊണ്ടുപോകുന്നത്. ഇതെന്തിനു വേണ്ടിയാണ്? ഒരു ലൈവിൽ വന്നാൽ ജിറ്റോൻ്റെ ഭാഗം മാത്രം നമ്മൾ കാണുന്നില്ല. ലൈവിൽ പലപ്പോഴും കട്ടിങ് നടന്ന് ജനങ്ങളെ പറ്റിക്കുകയാണോ ജനങ്ങളെ ചതിക്കുകയാണോ എന്ന ഒരിതാണ്. അദ്ദേഹത്തിൻ്റെ പല ഗെയിമിനെയും എതിരെ ഒരു വാക്ക് അയാളുടെ ഗെയിമിൻ്റെ റിയാലിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബിഗ് ബോസ് അവിടെ ഉത്തരം മുട്ടിക്കളിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ആരെ പുറത്താക്കണമെന്ന മുൻധാരണയിൽ വോട്ടിംഗ് ഉള്ളവരെ കുറച്ച് കാണിച്ചും വോട്ടിംഗ് ഇല്ലാത്തവരെ കൂട്ടിക്കാണിച്ചുമുള്ള ഒരു പ്രകടനമാണ് big boss reality show season 6-ലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇതുപോലുള്ള അലിഗേഷൻസ് ബിഗ് ബോസും എൻഡെമോൾ ഷെയ്നും കൊണ്ടുവരുന്നത് ജനങ്ങളോടും ഓഡിയൻസിനോടും ആവർത്തിച്ച് പറയേണ്ടതാണ്. പക്ഷേ ഇതൊരു ആവർത്തന വിരസതയാണ്. എല്ലാ സീസണിലും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ നിങ്ങൾ തന്നെ തകർക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഒരു ഷോയെക്കുറിച്ചുള്ള മിനിമം ഒരു ഗട്ട്സ് ഇല്ലാതെ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു ഷോ നിലനിർത്തണമെങ്കിൽ അതിന് പറ്റിയ ഗട്ട്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. വെറുതെ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് കാര്യമില്ല. അവിടെ വിന്നറാകേണ്ടവൻ വിജയിക്കുന്നവരായിരിക്കണം, നല്ല കോണ്ടൻ്റ് ഉള്ളവരായിരിക്കണം എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ചലഞ്ചസ് കപ്പാസിറ്റി, നമ്മുടെ കപ്പാസിറ്റി ബ്രെയിനിനെ താങ്ങുന്ന ആ മെൻ്റൽ ഫിയറിനെ ഫയറാക്കുന്ന ഒരു ശൈലിയാണ് ബിഗ് ബോസിലെ ഓരോ ഗെയിമുകളെയും മത്സരാർത്ഥികളെ പിടിച്ചു നിൽക്കുന്നത്. അൺഫെയറും ഫെയറും ഫേവറിങ്ങും ഒക്കെ നടക്കുന്ന ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റീവാണ് ബിഗ് ബോസ്. അപ്പോൾ ഫേവറിറ്റ് കാണിക്കരുത് ഒരിക്കലും. ഒരാളെ മാത്രം ഫേവറിറ്റ് കാണിച്ച് ബിഗ് ബോസ് ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു യാഥാർത്ഥ്യവുമില്ല. അങ്ങനെയെങ്കിൽ പാതി കയ്യിൽ അത് കട്ട് ചെയ്ത് ബിഗ് ബോസ് അവസാനിപ്പിച്ചിരിക്കണം. അല്ലാതെ ആ ഒരു ഷോ കണ്ടിന്യൂ ചെയ്ത് ചളമാക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ലൊരു ബുദ്ധിപരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തത്. ഇനി ബിഗ് ബോസ് കണ്ടന്റ് എന്നും പ്രേക്ഷകർ ചർച്ച ചെയ്യുമോ എന്നറിയില്ല. കാരണം ബിഗ് ബോസിന് അലിഗേഷൻ, തെറ്റിദ്ധാരണ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ജിന്റോ എന്ന മത്സരാർത്ഥിയെ ഇതിൽ കൊടുക്കുന്നുണ്ടോ, ഈ ഒരു അലിഗേഷനിൽ ഇരയാക്കുന്നുണ്ടോ എന്നുള്ള മത്സരാർത്ഥികളുടെ ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റീവ് എന്ന നിലയിൽ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഒരു my opinion അവിടെ ചതിക്കപ്പെടുന്നുണ്ട്. എപ്പോഴും ഒരു നല്ലവരെ എന്നും മോശക്കാരനാക്കുന്ന ഒരു പ്രവണത അത്രക്കും നല്ലൊരു ഇമേജ് ഉണ്ടാക്കുന്നതല്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഹേറ്റേഴ്സിനെ കൂടുതൽ കിട്ടാൻ നിങ്ങൾക്ക് സാധ്യമാകും. പക്ഷേ ഹേറ്റേഴ്സിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ബിഗ് ബോസാണ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവരുന്നത്. അവർക്ക് നല്ല പ്ലേയേഴ്സിനെ വേണ്ട, നെഗറ്റിവിറ്റിയാണ് അവർ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ്സ് ഒന്നുമില്ലാതെ ഈ പോയ സീസണിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് പോസിറ്റീവിസം ഒന്നുമില്ലാത്ത ഒരു കോണ്ടൻറ്റ് തന്നെയാണ് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. അത്തരത്തിലുള്ളൊരു കോണ്ടൻറ്റ് പ്രേക്ഷകർക്കോ ഞങ്ങൾക്കോ ഓഡിയൻസിനോ ആവശ്യമില്ലാത്ത ഒരു ഗെയിമായി മാറിയിരിക്കുകയാണ്. അങ്ങ് ഹോളിവുഡിലും സൽമാൻ ഖാനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു റിയാലിറ്റി ഷോ, സൽമാൻ ഖാനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഷോയുടെ ക്രെഡിബിലിറ്റിയും കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്നതിൽ ഒരു വലിയ ചർച്ച തന്നെയാണ്. കാരണം ഇത്രയും അലിഗേഷൻസ് ഉണ്ടായിട്ടും ഇവർ ചിന്തിക്കുന്നില്ല. ഇവരുടെ ആവശ്യമില്ലാത്ത അലിഗേഷൻസ് ഉണ്ടാക്കി ആവശ്യമില്ലാത്ത കോണ്ടന്റ് ക്രിയേറ്റ് കൊണ്ടുവന്ന് ഓരോ വിഭാഗത്തെയും തെറ്റിദ്ധരിപ്പിക്കുക എന്നത്. വോട്ട് കൊടുക്കേണ്ടത് സത്യസന്ധമായ നിലയിലായിരിക്കും, സത്യസന്ധമായ ആവശ്യത്തിനും സത്യസന്ധമായ ക്രിയേറ്റിവിറ്റിക്കുമായിരിക്കണം. അല്ലാതെ വെറുപ്പിക്കുന്ന, ഫേക്ക്നെസ് കാണിക്കുന്ന, ആൾക്കാർക്ക് ഫേവറിസം കൊടുക്കുന്ന ഒക്കെയുള്ള കോണ്ടന്റ് ഇവിടെ നിലനിർത്തരുത്. സത്യസന്ധമായ കോർണറായിരിക്കണം, സത്യസന്ധമായ ലിമിറ്റേഷനുള്ളവരായിരിക്കണം. അതുകൊണ്ട് ഒരു ലെവലിൽ കളിക്കുന്ന ഗെയിം താഴോട്ട് താഴോട്ട് പോകുന്നല്ലാതെ ബിഗ് ബോസ് മുകളിലേക്ക് പോകുന്ന ഒരു ചരിത്രവും നമ്മളിവിടെ കാണുന്നില്ല. ഇത് 100 ദിവസം പോയാലും ഇതിങ്ങനെ തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുക. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ ഇവർക്ക് തിരിച്ചറിയാനുള്ള ബോധമുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഷ്യാനെറ്റും എൻഡമോൾ ഷൈനിനും ഇവർ മുതലെടുക്കുന്നുണ്ട്. ഈ ഒരു ജാഗ്രത ഇവർ വയലൻ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻസ് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? ലാലേട്ടൻ എന്നൊരു ഹോസ്റ്റിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് എന്തിനിത്ര അനാവശ്യമായ ഒരു ഷോ നടത്തിക്കൊണ്ട് ഇത്രയും അലിഗേഷൻസ് ഉണ്ടാക്കുന്നു? ആ ഒരു ആക്ടറിൻ്റെ നിലവിലുള്ള ഭാവിയെ കണ്ട് അത് തുടരാനുള്ള മെയിൻ ഗെയിമാണോ? നിങ്ങൾ ആരെയാണ് പരിഹസിക്കുന്നത്? നിങ്ങൾ തെളിവുകൾ രേഖപ്പെടുത്തണം, ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇപ്പോൾ അഖിൽമാരാർ പറയുന്ന പല ചോദ്യത്തിനും ഉത്തരം കിട്ടുന്നുണ്ടോ എന്നൊരു തോന്നലാണ് പ്രേക്ഷകർക്ക്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഗെയിം കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു, എപ്പം കണ്ടുകൊണ്ടിരിക്കാനും വോട്ട് ചെയ്യാനുമൊക്കെ ഒരു മടിയാണ്. ആ മടിത്തം ഉണ്ടാക്കി തന്നെ ഷോ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് കണ്ടൻറ്റും ക്രെഡിബിലിറ്റിയൊന്നും താങ്ങില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫേക്കാണ് നിങ്ങളുടെ കോണ്ടൻറ്റൊക്കെ പോയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് my opinion, big boss ദയവായി ഇത്തരത്തിലുള്ള പ്രവണതകൾ, ആ ആവർത്തന വിരസതകൾ നിർത്തലാക്കിയേ പറ്റൂ. ഇത്തരത്തിലുള്ള രീതികൾ കൊണ്ടുവന്ന് ബിഗ് ബോസിൻ്റെ ആ മൈൻഡ് ഗെയിമിനെ തളർത്തി ജീവിക്കുന്നവർക്ക് ഒരു കാര്യമില്ല. അത് ഒരു റിയാലിറ്റിയാണ്. റിയാലിറ്റി ഷോ എന്നറിയപ്പെടുന്ന ആ ബിഗ് ഷോയെ നിങ്ങൾ ക്രെഡിബിലിറ്റി കൊണ്ട് തകർക്കരുത്. ഇത്തരത്തിലും മോശമായൊരു രീതിയിൽ മറ്റുള്ളവർക്കും ഇതിൽ പങ്കെടുക്കണം. ഇനി വരാൻ പോകുന്നവർക്കെല്ലാവർക്കും ഇതിൽ തുടർച്ചയായി പങ്കെടുക്കേണ്ടവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിലൊരു തീ നിങ്ങൾ കോരിയിടരുത്. അപ്പോൾ നിങ്ങളുടെ ഷോ തീർച്ചയായും മുങ്ങിപ്പോകുമെന്നതിൽ യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഷോ കണ്ടിന്യൂ ചെയ്യാൻ എൻഡമോൾ ഷൈനിനോ നിങ്ങളുടെ അവസരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന പ്രേക്ഷകർക്കും ഇത്തിരി ഭയമുണ്ടാവും. അവരുടെ മുന്നിലേക്ക് നിങ്ങൾ തുടർന്ന് കാണിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ അവർക്കൊരു റിയാക്ഷൻസ് ആയിരിക്കും. അപ്പോൾ ആ റിയാക്ഷൻസ് നിങ്ങൾ താങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, ജനങ്ങളെ മണ്ടന്മാരാക്കരുത്, ജനങ്ങളെ ചതിക്കരുത്. അവർ എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നതുകൊണ്ട്, പബ്ലിസിറ്റി കൂടുതലുള്ള പ്ലാറ്റ്ഫോം ആയതുകൊണ്ട്, ഒരു പബ്ലിക്കിൽ വന്ന് നമ്മൾക്ക് പറയാനുള്ള വാക്ചാരിദ്ര്യം ഉണ്ടായതുകൊണ്ട് പറയാണ്, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഷോ നിർത്തിയേ പറ്റൂ. എല്ലാവരും തുല്യരാണ്. എല്ലാവർക്കും ഒരേ ഒരു രീതിയിൽ തന്നെ തിരിച്ചു കൊടുക്കണം. അല്ലാതെ ഒരാളെ മാത്രം മാറ്റി നിർത്തിയുള്ള ബിഗ് ബോസിന്റെ ആവർത്തന ഷോ നിർത്തലാക്കണം. ഇതൊരു നമുക്കൊക്കെ കാണിക്കുമ്പോൾ ഒരു വെറുപ്പുണ്ടാക്കും. ഷോയുടെ ക്രെഡിബിലിറ്റിക്ക് എന്തായാലും തകർച്ച വരും. അതുകൊണ്ടാണ് പറയുന്നത്, വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഷോയുടെ മെയിന്റെനൻസ് കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല. വളരെ മോശമാകുന്ന സ്ട്രാറ്റജി കൊണ്ടിറക്കരുത്. അതുകൊണ്ട് കാര്യവുമില്ല, അതുകൊണ്ട് പ്രശസ്തിയുമില്ല. അതുകൊണ്ട് ഒന്നും കൂടി എന്റെ മോൾ ഷെയ്നും ബിഗ് ബോസ് ടീമിനോടും നിങ്ങൾ നേര് പ്രവർത്തിക്കുക. നിങ്ങൾ സത്യസന്ധത കൈവിട്ടുള്ള ഒരു കളിക്കും ഈ ബിഗ് ബോസ് സീസൺസ് നിൽക്കരുത് എന്നത് പ്രേക്ഷകരുടെയും നമ്മുടെയും ഒരു ചോദ്യമാണ്. Best of forever.